ഹലോ, അപ്പോൾ ഇന്നെൻ്റെ ഡെലിവറി വ്ലോഗാണ് കേട്ടോ. നമുക്ക് ചെറുതായിട്ടൊന്ന് സിസേറിയൻ ചെയ്തിട്ട് വന്നാലോ? പോകുന്നതിന് മുമ്പ് എൻ്റെ മൂത്ത മോളെ കുളിപ്പിച്ച് സുന്ദരിയാക്കി. രണ്ടാമത്തെ ആൾ പിന്നെ നല്ല ഉറക്കത്തിലായതുകൊണ്ട് വെറുതെ വിട്ടു. സിസേറിയനേക്കാൾ എനിക്ക് പേടിതാ ഈ ഒരു സംഗതി കുത്തി കയറ്റുന്നതിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ 2 ദിവസത്തിനുള്ളിൽ 7 കുത്താണ് കുത്തിയത്. ഇത് കാണുമ്പോൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അമ്മ മുടിയിട്ട് തന്നത് ഓർമ്മ വന്നത്. അന്നെനിക്ക് ഉപ്പൂറ്റി വരെ മുടിയുണ്ടായിരുന്നു, ഇപ്പതാ പൂച്ചവാല് പോലെയായി. അങ്ങനെ നല്ല പേടി ഉണ്ടായിട്ടും ഒട്ടും പേടിയില്ലാത്ത പോലെ ചിരിച്ച് കളിച്ച് കാവടി തുള്ളി ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോയി. ഓപ്പറേഷൻ കഴിഞ്ഞ് തിരിച്ച് റൂമിലെത്തുമോ അതോ നേരെ മേലോട്ട് പോവോ എന്നൊക്കെയായിരുന്നു എൻ്റെ മനസ്സിലെ പേടി.
പോയി വരാൻ കഴിയും.
ബൈ the by, സങ്കടങ്ങളെല്ലാം ഉള്ളിലൊതുക്കി മക്കളെ ഒന്ന് കെട്ടിപ്പിടിച്ച് കരയണമെന്നുണ്ടായിരുന്നു. വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഓവർ ഡ്രമാറ്റിക് ആവണ്ടെന്ന് കരുതി ഒരു ടാറ്റയിലൊതുക്കി ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോയി. ഇനി കാക്കൂനും കുഞ്ഞാറ്റിക്കും ടെൻഷൻ്റെ നിമിഷങ്ങൾ. തക്കുടൂനും പിന്നെ ടെൻഷൻ്റെ പ്രായമായിട്ടില്ല. രാവിലെ 8:30-ക്ക് ഉള്ളിൽ പോയി 8:53-ന് ഡോക്ടർ വന്ന് പറഞ്ഞു, നിങ്ങൾക്ക് മൂന്നാമതും ഒരു പെൺകുഞ്ഞ് പിറന്നിരിക്കുന്നു.
അപ്പോൾ പ്രസവിച്ചു.
ഹൈവ, കുഞ്ഞാറ്റിക്കാണ് ഏറെ സന്തോഷം. ആൺകുട്ടിയാണെങ്കിൽ ഞങ്ങളുടെ ടീമിൽ കൂട്ടൂല മമ്മി. കുഞ്ഞാറ്റ പണ്ട് പറഞ്ഞതാണ്. അവളുടെ ഇഷ്ടം പോലെ വീണ്ടും ഒരു കുഞ്ഞനത്തിനെ കൂടെ കിട്ടി. പിന്നെ ദാ കുഞ്ഞു അവനെ പുറത്തു കൊണ്ടുവന്നു. കാണലായി, എടുക്കലായി, ഉമ്മവയ്ക്കലായി. കാക്കൂന് പിന്നെ രണ്ടെണ്ണം വാങ്ങി എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് പ്രത്യേകിച്ച് എക്സൈറ്റ്മെന്റിന്റെ ആവശ്യം വന്നില്ല. എന്നാലും വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് എക്സ്പ്രഷനൊക്കെ ഇടായിരുന്നു കാക്കു. അങ്ങനെ 24 മണിക്കൂർ ഒബ്സർവേഷനെല്ലാം കഴിഞ്ഞ് നല്ല മിടുക്കിയായിട്ട് ഞാൻ റൂമിലെത്തി. ഫൈനലി എൻ്റെ മൂത്ത മോളുടെ കൂടെ സിസേറിയൻ കഴിഞ്ഞുള്ള ഫസ്റ്റ് വാക്ക്. ശുഭം.